Hi friends, welcome to GKC Tutorials. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ തുടരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഗുരുവായൂർ ദേവസ്വം ബോർഡ് 13/7/2025 നടത്തിയ LDC എക്സാമിന്റെ ഫൈനൽ ആൻസർ കീയാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 1.25 കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? Answer EMS Namboodiripad. Nobel സമ്മാനം നേടിയ ആദ്യ വനിത ആരാണ്? Answer Marie Curie. Indian പാർലമെന്റിന്റെ ഉപരിസഭയായ രാജ്യസഭയിൽ കേരളത്തിൽ നിന്നും എത്ര അംഗങ്ങളുണ്ട്? 9. പ്രധാനമന്ത്രി ചാൻസലറായിട്ടുള്ള ഇന്ത്യയിലെ കേന്ദ്ര സർവകലാശാല ഏതാണ്? കറക്റ്റ് ആൻസർ വിശ്വഭാരതി സർവകലാശാല. നീതി ആയോഗിലെ നീതിയുടെ പൂർണ്ണരൂപം എന്താണ്? Correct answer National Institution for Transforming India. 1576 നടന്ന ഹാൽഡിഘട്ട് യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? റാണ പ്രതാപും അക്ബറും തമ്മിൽ. തിരുവിതാംകൂറിന്റെ തലസ്ഥാനം 1795 പത്മനാഭപുരത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ആരാണ്? ആൻസർ ധർമ്മരാജ. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി ആരാണ്? ആൻസർ രാജ്നാഥ് സിംഗ്. ഹസാരിബാഗ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ജാർഖണ്ഡ്. ഇന്ത്യയിലെ ആദ്യത്തെ യുനെസ്കോ സാഹിത്യ നഗരം ഏത്? ആൻസർ കോഴിക്കോട്. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം ആചരിക്കുന്നത് എന്ന്? ആൻസർ ജനുവരി 16. ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ആരംഭിച്ച കേന്ദ്ര സർക്കാർ പദ്ധതി ഏതാണ്? അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ദേവസ്വം ബോർഡ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി പാലിയേറ്റീവ് കെയർ നയം രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത AI processor ഏതാണ്? ആൻസർ കൈരളി. കേരളത്തിൽ ആദ്യമായി ജല ആംബുലൻസ് ആരംഭിച്ച ജില്ല ഏതാണ്? ആൻസർ ആലപ്പുഴ. കാണാതാവുന്ന കുട്ടികളെ കണ്ടെത്താൻ സഹായിക്കുന്ന അലേർട്ട് ഫീച്ചർ ലോഞ്ച് ചെയ്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതാണ്? Answer Instagram. Rubber board പ്രോത്സാഹിപ്പിക്കുന്ന ഇലക്ട്രോണിക് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിന്റെ പേരെന്താണ്? Answer M റൂബ്. ഉത്തർപ്രദേശിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് എന്താണ്? Answer Veerangana Lakshmibai railway station. 2024 ഏപ്രിലിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലെ ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ അംഗീകാരം നേടിയ തുറമുഖം ഏതാണ്? ആൻസർ വിഴിഞ്ഞം. ലോകബാങ്കിന്റെ സാമ്പത്തിക ഉപദേശക സമിതി അംഗമായി 2024 നിയമിതനായ ഇന്ത്യക്കാരൻ ആരാണ്? ആൻസർ രാകേഷ് മോഹൻ.
സ്വർണ്ണ കമൽ പുരസ്കാരം നൽകുന്നത് ഏത് വിഭാഗത്തിലാണ്? ഈ ക്വസ്റ്റ്യൻ ദേവസ്വം ബോർഡ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ ബൗളർ ആരാണ്? ആൻസർ മുത്തയ്യ മുരളീധരൻ. അഭിനവ കേരളം എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? ആൻസർ വാഗ്ഭടാനന്ദൻ. കുടുംബശ്രീ പദ്ധതി കേരളത്തിൽ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ആൻസർ അടൽ ബിഹാരി വാജ്പേയി. ഹരിതഗൃഹവാതകം അല്ലാത്തത് ഏതാണ്? ശരിയുത്തരം ഹൈഡ്രജൻ. അഴിമതി വിരുദ്ധ അതോറിറ്റിയായ ലോക്പാലിൽ എത്ര അംഗങ്ങളാണ് ഉള്ളത്? ആൻസർ 8 അംഗങ്ങൾ. ഭൂമിയുടെ ഏത് ഭാഗത്തിന് മുകളിലാണ് ഓസോൺ സുഷിരം ആദ്യമായി കണ്ടെത്തിയത്? Answer Antarctica. Supreme കോടതിയുടെ രൂപീകരണവും ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? Answer article 124. Railway സ്റ്റേഷനുകളിൽ അംഗപരിമിതർക്കും പ്രായമായവർക്കും വീൽ ചെയറുകളും ബാറ്ററി കാറുകളും പോർട്ടർമാരുടെ സേവനവും സൗജന്യമായി ലഭ്യമാക്കാൻ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച പദ്ധതി ഏതാണ്? Correct answer Yatri Mitra Seva. India government വികസിപ്പിച്ചെടുത്ത പുതിയ കോവിഡ്-19 വാക്സിന്റെ പേര് എന്താണ്? Correct answer ZyCoV D, ZYCOV D. ISROയുടെ ആദ്യ മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതിയുടെ പേര് എന്താണ്? ഗഗൻയാൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃത്രിമ തടാകം ഏതാണ്? Correct answer Govind Ballabh Pant Sagar. കേരളത്തിലെ ആദ്യ കണ്ടൽ മ്യൂസിയം? Correct answer Koyilandy. ഇന്ത്യയിലെ ആദ്യ ഫിലമെന്റ് ബൾബ് വിമുക്ത ഗ്രാമം? അപ്പോൾ ഈ ക്വസ്റ്റ്യനും ദേവസ്വം ബോർഡ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. സ്വർണത്തിന്റെ അറ്റോമിക ചിഹ്നം ഏത്? Correct answer AU. പാരാലിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? Correct answer. കാറ്റിനെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം അറിയപ്പെടുന്നത്? Correct answer anemology. യക്ഷഗാനം ഏത് സംസ്ഥാനത്തിന്റെ ക്ലാസിക്കൽ നൃത്തരൂപമാണ്? ശരി ഉത്തരം കർണാടക. 2023-ലെ വയലാർ അവാർഡ് നേടിയ കൃതി ഏതാണ്? കറക്റ്റ് ആൻസർ ജീവിതം ഒരു പെൻഡുലം. ഇത് ശ്രീകുമാരൻ തമ്പിയുടെ കൃതിയാണ്. വേൾഡ് വൈഡ് വെബിന്റെ ഉപജ്ഞേതാവ് ആരാണ്? Correct answer Tim Berners Lee. തന്നിരിക്കുന്ന സംഖ്യകളിൽ ഒന്നിന്റെ സ്ഥാനത്ത് 3 വരുന്ന സംഖ്യ ഏതാണ്? കറക്റ്റ് ആൻസർ 7⁻³⁵. 24 സെന്റിമീറ്റർ നീളമുള്ള ഒരു വയർ വളച്ചുണ്ടാക്കുന്ന ചതുരത്തിന്റെ പരമാവധി പരപ്പളവ് എത്രയാണ്? ആൻസർ 36 ചതുരശ്ര സെന്റിമീറ്റർ. A 14 C എന്നത് തുക 42 വരുന്ന തുടർച്ചയായ സമാന്തര ശ്രേണിയിലുള്ള സംഖ്യകളാണ്. A -5, 14, A plus C എന്നിവ സമഗുണിത ശ്രേണിയിലായാൽ സമാന്തര ശ്രേണിയിലുള്ള സംഖ്യകൾ കാണുക. ആൻസർ 12, 14, 16. 24 പുരുഷന്മാർക്ക് ഒരു ജോലി 10 ദിവസം കൊണ്ട് പൂർത്തിയാക്കാമെങ്കിൽ 30 പേർക്ക് എത്ര ദിവസം വേണ്ടിവരും? കറക്റ്റ് ആൻസർ 8 ദിവസങ്ങൾ. ഒരു തീവണ്ടി ഒരു ടെലഗ്രാഫ് പോസ്റ്റ് 8 സെക്കൻഡ് കൊണ്ടും 105 മീറ്റർ നീളമുള്ള പാലം 20 സെക്കൻഡ് കൊണ്ടും കടന്നുപോകുന്നു. തീവണ്ടിയുടെ നീളം എത്രയാണ്? ആൻസർ 70 മീറ്റർ. 4 വർഷം കൊണ്ട് ഒരു തുകയുടെ 25-ൽ 9 ഭാഗം സാധാരണ പലിശയായി ലഭിച്ചു എന്ന് കരുതുക. വാർഷിക പലിശ നിരക്ക് എത്രയാണ്? Correct answer 9%. ഒരു ക്ലോക്കിലെ മിനിറ്റ് സൂചിയും സെക്കൻഡ് സൂചിയും തമ്മിൽ 35 മിനിറ്റ് അകലം ഉണ്ടെങ്കിൽ സൂചികൾ തമ്മിലുള്ള കോണളവ് എത്രയാണ്? Correct answer 210 degree. രണ്ട് സംഖ്യകളുടെ തുക 18, വ്യത്യാസം 10 ആയാൽ അവയുടെ ഗുണനഫലം എന്താണ്? ശരിയുത്തരം 56. രണ്ട് സംഖ്യകൾ 2:9 എന്ന അംശബന്ധത്തിലാണ്. ഇവയോട് 3 കൂട്ടിയാൽ അംശബന്ധം 1:3 ആകുമെങ്കിൽ ഇവയിൽ ചെറിയ സംഖ്യ ഏതാണ്? ആൻസർ 4. 280 ഓറഞ്ചുകൾ ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന 50 പേർക്ക് വിതരണം ചെയ്തപ്പോൾ ആൺകുട്ടികൾക്ക് 5 ഓറഞ്ചും പെൺകുട്ടികൾക്ക് 7 ഓറഞ്ചും വീതം ലഭിച്ചു. പെൺകുട്ടികളുടെ എണ്ണം എത്രയാണ്? ആൻസർ 15. ഇനി ഇംഗ്ലീഷ് വിഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്, നോക്കാം. Choose the right answer. He liked the painting at first dash. Correct answer sight. Fill in the blanks choosing the correct form of verb given in brackets. Question is, if I dash everything about him, I wouldn't have cared for these silly matters. Answer, had known. Choose the right idiom. He has got dash of the property. Correct answer, the lion's share. Fill up with suitable tense form. Question is, it dash since 8 o'clock this morning. Correct answer, has been raining. Fill in the blanks choosing the correct form of adjective. Question is, iron is the dash of all metals. Answer, most useful. What is the collective noun of penguin? Answer, colony. He said to me, please lend me your bicycle for a day. Can be reported as dash. Correct answer, he requested me to lend him my bicycle for a day. Fill in the blanks choosing the right word. Question is, one of the photos dash lost. Answer, was. Fill in the blanks with suitable article. Jonah completed his studies from dash university in France. Answer, A.
Pick out the adverb from the sentence he has written the answers correctly. Correct answer, that means adverb is correctly. താഴെ തന്നിരിക്കുന്നവയിൽ ശുദ്ധരൂപം കണ്ടെത്തുക. കറക്റ്റ് ആൻസർ അധകൃതൻ. ഒന്നാമനായി ഗണിക്കപ്പെട്ടവൻ എന്നർത്ഥം വരുന്ന പദം ഏതാണ്? കറക്റ്റ് ആൻസർ അഗ്രഗണ്യൻ. താഴെ തന്നിരിക്കുന്നവയിൽ പക്ഷപാതപരമായ പെരുമാറ്റം എന്ന ആശയം വരുന്ന ശൈലി ഏതാണ്? കറക്റ്റ് ആൻസർ ചിറ്റമ്മ നയം. അദ്രി എന്ന പദത്തിന്റെ സമാന പദം ഏതാണ്? ഉത്തരം പർവ്വതം. നെക്സ്റ്റ്, അഗ്നി എന്ന പദത്തിന് പര്യായമായി വരുന്ന പദക്കൂട്ടം കണ്ടെത്തുക. ആൻസർ അനലൻ വഹ്നി. സുന്ദര ദൃഷ്ടി എന്ന പദം ഘടകങ്ങളാക്കുമ്പോൾ വരുന്നത് ദേവസ്വം ബോർഡ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ തന്നിരിക്കുന്നവയിൽ അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം കണ്ടെത്തുക. ആൻസർ മക്കൾ. ഏകത്വം എന്ന പദത്തിന്റെ വിപരീത പദം ഏതാണ്? ആൻസർ നാനാത്വം. ഭിക്ഷു എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദം ഏതാണ്? ഭിക്ഷുകി. അഫി പ്ലസ് ഉദയം എന്ന പദം ചേർത്തെഴുതുമ്പോൾ വരാവുന്നത് അഫി പ്ലസ് ഉദയം അഭ്യുദയം. ഉപയോഗപ്രദമായി തോന്നിക്കുകയും പക്ഷേ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ കമ്പ്യൂട്ടറിലെ ഫയലുകളെയും വിവരങ്ങളെയും നശിപ്പിക്കുന്ന സോഫ്റ്റ്വെയറിനെ പറയുന്ന പേര് എന്താണ്? Correct answer Trojan horse. C++ ലാംഗ്വേജിൽ കീവേഡ് അല്ലാത്തത് ഏതാണ്? Answer add. X is equal to 2 ആണെങ്കിൽ എക്സ് പ്ലസ് 10-ന്റെ വില എന്തെന്ന് കണക്കാക്കുക. Correct answer 12. വ്യത്യസ്ത പ്രോട്ടോകോൾ ഉള്ള നെറ്റ്വർക്കുകളെ പരസ്പരം കൂട്ടിയിണക്കുന്ന ഉപകരണം ഏതാണ്? Answer gateway. ഇന്റർനെറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Correct answer Vinton Gray Cerf. ഒറ്റയാനെ കണ്ടെത്തുക. Mozilla Firefox, Google, Safari, Opera. Correct answer Google. താഴെ തന്നിട്ടുള്ളവയിൽ ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ അല്ലാത്തത് ഏതാണ്? ഉബുണ്ടു. താഴെ തന്നിരിക്കുന്നവയിൽ ഒരു ഇൻപുട്ട് ഡിവൈസായി പ്രവർത്തിക്കുന്നത് ഏതാണ്? Correct answer scanner. ഒരു ടൗൺ പരിധിയിലുള്ള വാർത്താവിനിമയ ഉപകരണങ്ങളെ കൂട്ടിയിണക്കുന്ന നെറ്റ്വർക്ക് സംവിധാനത്തിന്റെ പേര് എന്താണ്? Correct answer MAN. Next question, ഇസ്കിയുടെ പൂർണ്ണരൂപം തിരഞ്ഞെടുക്കുക. Answer Indian Standard Code for Information Interchange. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ക്ഷേത്ര കലാരൂപം ഏതാണ്? ആൻസർ കൂടിയാട്ടം. കേരളത്തിൽ കർഷക ദിനമായി ആഘോഷിക്കുന്നത് ചിങ്ങം 1. തൃശൂർ പൂരത്തിന് തുടക്കം കുറിച്ചത്? ആൻസർ ശക്തൻ തമ്പുരാൻ. ജ്ഞാനപ്പാനയുടെ കർത്താവ് ആരാണ്? ശരിയുത്തരം പൂന്താനം നമ്പൂതിരി. ദശപുഷ്പങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ചെമ്പരത്തി. ഐതിഹ്യമാലയുടെ കർത്താവ് ആരാണ്? കൊട്ടാരത്തിൽ ശങ്കുണ്ണി. അന്യോന്യം എന്ന വേദപാരായണ മത്സരത്തിന് വേദിയാകുന്ന ക്ഷേത്രം ഏതാണ്? Correct answer Kadavallur. കാവു തീണ്ടൽ എന്തുമായി ബന്ധപ്പെട്ടതാണ്? Correct answer Kodungallur Bharani. Krishnanattam ചിട്ടപ്പെടുത്തിയത് ആരാണ്? ആൻസർ സാമൂതിരി മാനവേദൻ.
പാഠകത്തിന് അടിസ്ഥാനമായി എന്ന് കരുതുന്ന കലാരൂപം ഏതാണ്? കറക്റ്റ് ആൻസർ ചാക്യാർ കൂത്ത്. 12 വർഷത്തിലൊരിക്കൽ തിരുനാവായിൽ വെച്ച് നടന്നിരുന്ന ഉത്സവം ഏതാണ്? ആൻസർ മാമാങ്കം. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ മുഖമാസിക ഏതാണ്? ഉത്തരം ക്ഷേത്ര ദർശനം. കേരളത്തിലെ വാമന ക്ഷേത്രം? ആൻസർ തൃക്കാക്കര. ദക്ഷിണ ദ്വാരക എന്നറിയപ്പെടുന്നത്? ശരിയുത്തരം ഗുരുവായൂർ. ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം എവിടെയാണ്? ആൻസർ ഇരിങ്ങാലക്കുട. കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന പണ്ഡിത സദസ്സ്? ആൻസർ രേവതി പട്ടത്താനം. മലബാർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം? ശരിയുത്തരം കോഴിക്കോട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്? Correct answer Prashant. തന്നിരിക്കുന്ന ഓപ്ഷനിൽ ശരിയുത്തരമില്ല. ഇതും ദേവസ്വം ബോർഡ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കഥകളിയുടെ ഉപജ്ഞാതാവായി കരുതുന്നത് ആരാണ്? ആൻസർ കൊട്ടാരക്കര തമ്പുരാൻ. തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ട വർഷം എന്നാണ്? ശരി ഉത്തരം 1949.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.